ശുഹദാ എന്നാൽ ഏതെങ്കിലും ഒരു അമുസ്ലിമിന്റെ വെട്ടുകൊണ്ട് ജീവൻ പോയവൻ എന്ന് മാത്രം അർത്ഥം ഇല്ല. പരിശുദ്ധ ദീനിനു വേണ്ടി അഹോരാത്രം പരിശ്രമിച്ചവരും അതിന്റെ പേരിൽ ഷഹീദാവേണ്ടി വന്നാലും ആവുക എന്നല്ലാതെ ഒരു മുസ്ലിമല്ലാത്ത ഒരാളുടെ വെട്ടുകൊണ്ട് മരിച്ചു പോവുക എന്ന് ഇതിന് അർത്ഥം ഇല്ല എന്ന് ഇമാം ഫഖറുദ്ദീൻ റാസി റഹിമഹുല്ലാഹ് പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഷഹീദ് ഷഹീദ് എന്ന് പറയുമ്പോ ഇവിടുത്തെ അന്യമതക്കാർ ചിലപ്പോ മനസ്സിലാക്കും, മുസ്ലിമീങ്ങളിൽ ഒരു കൂട്ടര് അന്യമതക്കാരെ ഇസ്ലാമിലേക്ക് നിർബന്ധിച്ച് ചേർക്കാൻ ശ്രമിക്കുകയും അതിന്റെ പേരിൽ തർക്കമുണ്ടായി, അങ്ങനെ യുദ്ധമുണ്ടായി മരിച്ചു പോയവർ എന്ന് നമ്മുടെ ഇസ്ലാമിന്റെ പുറത്തുള്ള സഹോദരന്മാർ ചിലപ്പോൾ മനസ്സിലാക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ശുഹദാ എന്നാൽ വെറും വെട്ടുകൊണ്ട് മരിച്ചവർ എന്ന് അല്ല അർത്ഥം. അവർ വളരെയധികം പരിശുദ്ധ ദീനിനു വേണ്ടി പ്രവർത്തിക്കുകയും ആ പ്രവർത്തനത്തിന്റെ കാരണമായി അവർ മരണപ്പെടേണ്ടി വരികയും ചെയ്തവർ എന്ന് മാത്രമാണ് അതിന്റെ അർത്ഥം. ഏതായാലും അവർ നമുക്ക് റഫീഖാണ്. റഫീഖ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മാതൃകാ പുരുഷന്മാരാണ്, നമ്മളെ സഹായിക്കുന്നവരാണ്, നമ്മളെ രക്ഷപ്പെടുത്താൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നവരാണ്, തവസ്സുൽ ചെയ്യാൻ അർഹതയുള്ളവരാണ് എന്നെല്ലാമാണ് ആ റഫീഖ് എന്നതിന്റെ അർത്ഥം. അവരെ സിയാറത്ത് ചെയ്യൽ സുന്നത്താണ് എന്നതിൽ ആർക്കും തർക്കമില്ല.
സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്യൽ മിൻ അഹമ്മിൽ ഖുർബാത്തി വഅജല്ലിഹാ വഅഅളമിഹാ. അല്ലാഹു തആലാക്ക് ചെയ്യുന്ന ഇബാദത്തുകളിൽ വെച്ച് ഏറ്റവും അഹമ്മായ മുഖ്യമായ ഇബാദത്തുകളിൽ ഒരു ഇബാദത്താണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്യൽ. ഇത് ഉലമാവിന്റെ ഇടയിൽ അഭിപ്രായ വ്യത്യാസമില്ലാത്തതാണ്. നമ്മളെ നാട്ടിൽ മാത്രം കുറഞ്ഞ് വിവരമില്ലാത്ത മനുഷ്യന്മാർ ഇവിടുന്ന് ഹജ്ജിന് പോയാൽ സാധുക്കളാരെങ്കിലും മദീനത്തേക്ക് പോകുമ്പോൾ അത് തടയാനായിട്ട് ഇരിക്കുന്ന കുറച്ച് വിവരദോഷികൾ നമ്മൾ കേരളത്തിലുള്ള ചില ആളുകൾ മാത്രം, വേറെ ഒരു നാട്ടിലുമില്ല. കാരണം സൗദി അറേബ്യ ആണെങ്കിൽ അവിടെ സിയാറത്തിന് എല്ലാ സൗകര്യങ്ങളും അവർ ചെയ്തു കൊടുക്കുകയാണ്. ലോകത്തിന്റെ നാനാ ഭാഗത്തുമുള്ള മുഅ്മിനീങ്ങൾ സിയാറത്തിന് വേണ്ടി അവിടെ വരുന്നു, സിയാറത്ത് ചെയ്യുന്നു. ഇവിടെ നമ്മുടെ കേരളത്തിലെ മുജാഹിദ് എന്ന് പറയുന്ന ഒരു കക്ഷിയുണ്ട്. ആ കക്ഷി എഴുതുന്നു, ഒരു കൊല്ലം 40 ലക്ഷം ജനങ്ങൾ ഹജ്ജിന് പോയാൽ 35 ലക്ഷം ജനങ്ങളും ഇസ്ലാമെന്ന് പുറത്തായിട്ടാണ് മടങ്ങി വരുന്നത്. ഒരു 5 ലക്ഷം ആളുകൾ ഉണ്ടാവും മദീനത്ത് പോകാതെ മുസ്ലിമായി തന്നെ മടങ്ങി വരുന്നവർ എന്നാണ് ഇവിടുത്തെ മുജാഹിദുകൾ എഴുതി വെച്ചത്. എഴുതി വെച്ചതാണ്, രേഖ ഉള്ളതാണ്. സഹോദരന്മാരെ, അള്ളാഹുവിന്റെ ഔലിയാക്കളെയും ശുഹദാവിനെയും സയ്യിദന്മാരെയും ആലിമീങ്ങളെയും സിയാറത്ത് ചെയ്യൽ ഏറ്റവും പുണ്യമായ അമലുകളിൽപ്പെട്ടതാണെന്ന് മഹാന്മാർ വിവരിച്ചതായി നമുക്ക് കാണാം. ഇത് വിവരിക്കാൻ വേണ്ടി മാത്രം അൽ ജൗഹറുൽ മുനള്ളം എന്ന പേരിൽ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു ഒരു കിതാബ് ഉണ്ടാക്കിയിട്ടുണ്ട്.
അത് നമ്മൾ സിയാറത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ അവിടുത്തെ പോയി മക്കാമ് നുള്ളിപ്പറിച്ച് തിന്നൊന്നുമല്ല. നമ്മളവിടെ ഖുർആൻ ഓതുന്നു, സ്വലാത്ത് ചൊല്ലുന്നു, അവരെ കൊണ്ട് തവസ്സുൽ ചെയ്ത് ദുആ ചെയ്യുന്നു. അല്ലാഹ്, ഈ ശുഹദാവിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ദോഷം പുറത്തു തരണം അല്ലാഹുവേ. ഇതാണ് നമ്മളെ ദുആ, നമ്മളെ സിയാറത്ത്. അതാണ് ലോകത്ത് വെച്ച് ഏറ്റവും വലിയ ഖുബ്ബയാണ് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിന്റെ മുകളിലുള്ള ഖുബ്ബ. അത്ര വലിയൊരു ഖുബ്ബ ലോകത്ത് എവിടെയുമില്ല. ആ ഖുബ്ബയെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ഇമാം നവവി ശറഹ് മുഹദ്ദബിൽ പ്രത്യേകമായി ഈ മനാഖിബി അൽ ഇമാം ശാഫിഈ എന്ന് പറയുന്ന ആ ഹെഡിങ്ങിന്റെ ചുവട്ടിൽ പറയുന്നു, വഅലൈഹി മാ യുനാസിബു ബിഹാദൽ ഇമാമിൽ ബിഖദ്രി ഇമാമിൽ ജലീൽ. ഈ വലിയ മഹാനായ ഇമാമിന്റെ മഹത്വത്തോട് യോജിച്ച നിലയിൽ അവിടുത്തെ ഖബറിന്റെ മുകളിൽ ഉണ്ട് എന്ന് ഇമാം നവവി ശറഹുൽ മുഹദ്ദബിന്റെ ആദ്യ ഭാഗത്ത് പറഞ്ഞതായി കാണാം. മുതഅല്ലിമീങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ കിതാബിന്റെ പേര് പറയുന്നത്. പിന്നെ പച്ച വെള്ളത്തിലേക്ക്, നല്ല തെളിഞ്ഞ വെള്ളത്തിലേക്ക് നാം ലൈറ്റടിച്ചാൽ ആ ലൈറ്റ് തിരിച്ചടിക്കും. അതുപോലെ വലിയ കണ്ണാടിയിലേക്ക് ലൈറ്റടിച്ചാൽ ആ ലൈറ്റും ഇങ്ങോട്ട് തിരിച്ചടിക്കും. അതുപോലെ ഔലിയാക്കളുടെയും ശുഹദാവിന്റെയും സാലിഹീങ്ങളെയും ഖബർ സിയാറത്ത് ചെയ്യുന്നവർക്ക് ഉഖ്റവിയായ മദദ് ലഭിക്കും, അഥവാ ഈമാൻ ഉറക്കും. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള സാധ്യത ഉണ്ടായിത്തീരും. അവരിൽ നിന്ന് നമുക്ക് ഈമാനികമായ പ്രകാശം കിട്ടും എന്ന് നമ്മളെ പെരുത്ത് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സിയാറത്ത് ശിർക്കല്ല, കുഫറല്ല, ബിദ്അത്തല്ല, അത് സുന്നത്താണ്. പ്രത്യേകിച്ച് ഈ മഹാന്മാരായ ഔലിയാവിന്റെയും ശുഹദാവിന്റെയും സാലിഹീങ്ങളുടെയും ഖബർ സിയാറത്ത് ചെയ്യുമ്പോൾ ഫസുവാറുഹും യഊദു മിൻഹും മദദുൻ ഉഖ്റവിയ്യുൻ, അവർ സിയാറത്ത് ചെയ്യുന്നവർക്ക് അവരിൽ നിന്ന് ഉഖ്റവിയായ മദദ് മടങ്ങിക്കിട്ടും, അഥവാ ഈമാൻ വർദ്ധിക്കും എന്ന് ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ പ്രത്യേകമായി പറഞ്ഞത് മുതഅല്ലിമീങ്ങളൊക്കെ ഓർമ്മയിൽ വെക്കണം. ഇതുകൊണ്ട് അവിടെ പോയി അവിടെ മണ്ണ് വാരി തിന്നല്ല, അവരെ കൊണ്ട് തവസ്സുൽ ചെയ്ത് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. അള്ളാഹ്, ഈ മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് ഈമാനേറ്റി തരണമെന്ന് ദ്വാരക്കുക. ഇങ്ങനെ പല കാര്യങ്ങളും നമുക്കാവശ്യമായ കാര്യങ്ങൾ ദുആ ചെയ്യുക, അതാണ് തവസ്സുൽ ചെയ്യുന്നത്. അത് സ്വഹാബത്ത് ചെയ്തിട്ടുള്ളതാണ്, താബിഈങ്ങൾ ചെയ്തിട്ടുള്ളതാണ്, കഴിഞ്ഞുപോയ എല്ലാ സ്വാലിഹീങ്ങളും അത് ചെയ്ത് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് അതിനെ നിഷേധിക്കുന്ന ആളുകൾ ദീനിന്റെ ശത്രുക്കളാണ്, അവർക്ക് ദീനറിയാത്തവരാണ് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതിനെ എതിർക്കുന്നവർ ദീനെന്താണെന്ന് അറിയാത്തവരാണ്. പരിശുദ്ധ ദീൻ എന്താണ് എന്ന് പഠിക്കണം. നമ്മൾ പോയിട്ട് ആ കബർപ്പുറത്തുള്ള മണ്ണ് വാരി തിന്നുകയല്ല, അവരെ തവസ്സുൽ ചെയ്തിട്ട് നാം ദുആ ചെയ്യുകയാണ്. അത് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചു. ഉലൈകല്ലദീന യദ്ഊന റബ്ബഹും അൽ വസീലത അയ്യുഹും അഖ്റബു. അവർ മഹാന്മാരായ ആളുകളെ വസീലയാക്കിയിരുന്നു. അയ്യുഹും അഖ്റബു, അവരെക്കാൾ അടുത്ത ആളുകളെ എന്ന് ഖുർആൻ വളരെ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അവരെക്കാൾ അള്ളാഹുവിനോട് അടുത്ത ആളുകളെ വസീലയാക്കി ദുആ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് കഴിഞ്ഞുപോയ സാലിഹ്യങ്ങളെ സംബന്ധിച്ച് അള്ളാഹു ഖുർആനിൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.